കുന്നോത്ത് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്‌കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററുമായി സഹകരിച്ച് ജീവദ്യുതി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ബാബു പി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കുന്നോത്ത് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്‌കൂൾ manager reverend father Sebastian Mukkilikkattu അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. എൻഎസ്എസ് ഇരിട്ടി ക്ലസ്റ്റർ കൺവീനർ അനീഷ് കുമാർ ഇ പി, പായം ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുജീബ് കുഞ്ഞിക്കണ്ടി, ഷൈജൻ ജേക്കബ്, PTA president Joby Anani Urumbel, medical officer doctor Anju Kurup, അധ്യാപക പ്രതിനിധി ബെന്നി കെ എം തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ പ്രിന്റി ജോസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
വീണ്ടും ഇലയും ഒക്കെ തുന്നിച്ചേർത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഒരുപാട് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇതൊരു രക്തദാന നിർണയ ക്യാമ്പാണ്. ഇത് കൃത്യസമയത്ത് നടക്കേണ്ടതായിട്ടുണ്ട്. അതും ഈ എൻഎസ്എസ് ക്യാമ്പിൽ നിന്ന് നമ്മൾ ജീവിതത്തിൽ പാഠമാക്കേണ്ട ഒന്നാണ്. എത്ര റിസ്ക് എടുത്തും നമ്മുടെ ഏതെല്ലാം കാര്യങ്ങൾ എത്ര മുൻകൂട്ടി പ്ലാൻ ചെയ്തു നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു പരിപാടിയിൽ സമയബന്ധിതമായി എത്തിച്ചേരുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം കൂടി നമ്മൾ ഇവിടെ നിന്ന് പഠിക്കേണ്ടതാണ്. നമുക്ക് വേണ്ടി ആരെയും കാത്തിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ബോധപൂർവമോ നമ്മുടെ അനാസ്ഥ കൊണ്ടോ സൃഷ്ടിക്കപ്പെടാൻ പാടില്ല.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽഇഡി ടിവി. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.